Hello everyone, my name is Marshal. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Media Offline ആയിക്കഴിഞ്ഞാൽ അതെങ്ങനെ ഫിക്സ് ചെയ്യാം, ആ ഒരു പ്രോബ്ലം എങ്ങനെ ഫിക്സ് ചെയ്യാമെന്നുള്ള ഒരു കാര്യമാണ്. ചിലരുടെ വീഡിയോ മാത്രം വരുന്നില്ല, ഓഡിയോ മാത്രമേ വരുന്നുള്ളൂ എന്ന് പറഞ്ഞ് കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഓപ്പൺ ആക്കുമ്പോൾ ഇതുപോലെ Media Offline വരുന്നുണ്ട്. പിന്നെ പല ഫയലും പല വീഡിയോ ഫോർമാറ്റും ഡാവിഞ്ചിയുടെ ഫ്രീ വേർഷൻ ആക്സെപ്റ്റ് ചെയ്യാറില്ല. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ എങ്ങനെ അത് ഓവർകം ചെയ്യാം, എങ്ങനെ അത് ഫിക്സ് ചെയ്യാം എന്നുള്ള കാര്യമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. മെയിനായിട്ട് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ Media Offline വരാനുള്ള റീസൺസ് എന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫയൽ ഫോർമാറ്റ് davinci recognise ചെയ്യുന്നില്ല എന്നുള്ളൊരു കാര്യമാണ്. ഡാവിഞ്ചിയുടെ ഫ്രീ വേർഷനിൽ അങ്ങനെ ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. സ്റ്റുഡിയോ വേർഷൻ ആണെങ്കിൽ പിന്നെയും കുറേയും കൂടെ ഫയൽസ് ഫോർമാറ്റ്സ് സപ്പോർട്ട് ചെയ്യും. പിന്നെ ഈ ഇതെന്ന് വെച്ചാൽ ഒരു സീരിയസ് ആയിട്ടുള്ളൊരു എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ആയതുകൊണ്ട് ചെറിയ ചെറിയ ചിലപ്പോൾ മൊബൈലിൽ നിന്നൊക്കെ ഉള്ള ചില ഫയൽസ് ഒന്നും സപ്പോർട്ട് ചെയ്യാറില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഇഷ്യൂസ് നമുക്ക് സോൾവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ആദ്യം നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. H A N D B R A K E, hand brake എന്ന് പറഞ്ഞൊരു ജസ്റ്റ് അടിച്ചാൽ മതി. അപ്പോൾ തന്നെ ഇത് ഫസ്റ്റ് ലിങ്ക് തന്നെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഡൗൺലോഡ് ഹാൻഡ് ബ്രേക്ക് എന്ന് പറഞ്ഞ് വരും. അത് എല്ലാ മാക്കിലും വിൻഡോസിലെല്ലാം അവൈലബിൾ ആണ്, ഫ്രീ ആണ്, it's free. അപ്പോൾ ഹാൻഡ് ബ്രേക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഡബിൾ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഇതിനകത്തേക്ക് നിങ്ങളുടെ ഒരു ഫയൽ, ഇപ്പോൾ ഒരു ഫയലാണെങ്കിൽ വളരെ ഈസിയാണ്, ജസ്റ്റ് ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്തിട്ടാൽ മതി. നിങ്ങളുടെ ഫോൾഡറിൽ നിന്ന് ഒരു ഫയൽ ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ടു. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ഫോർമാറ്റ് സെലക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഇപ്പം ഫുൾ എച്ച് ഡി ആണെങ്കിൽ ഫുൾ എച്ച് ഡി തേർട്ടി ആണ് കിടക്കുന്നത്. ഇത് ഫാസ്റ്റ് കുഴപ്പമില്ല, ഫാസ്റ്റ് ആണെങ്കിലും വെരി ഫാസ്റ്റ് വേണ്ട, അല്ലെങ്കിൽ ഹൈ ക്വാളിറ്റി വേണമെങ്കിൽ ഹൈ ക്വാളിറ്റി എടുക്കാം. അപ്പം നിങ്ങളുടെ ട്വൻറ്റി ഫൈവ് ഫ്രെയിം ആണെങ്കിൽ ട്വൻറ്റി ഫൈവ് ഇവിടെ കാണിക്കുന്നില്ല ഫുൾ എച്ച് ഡി. അപ്പോൾ ഞാൻ ഹൈ ക്വാളിറ്റി സെലക്ട് ചെയ്തിട്ട് ഒരു ഫാസ്റ്റ് മതിയായിരിക്കും. ഫാസ്റ്റാണ് സാധാരണ ഞാൻ ഉപയോഗിക്കാറ്, വലിയ കുഴപ്പമില്ല. ഡിഫോൾട്ടായിട്ടുള്ള ഈ ഫാസ്റ്റ് തേർട്ടിയാണ് പക്ഷേ കിടക്കുന്നത്, ട്വൻറ്റി ഫൈവ് കാണുന്നില്ല. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റും, ഇവിടെ വീഡിയോയിൽ വന്നിട്ട് ഇത് ട്വൻറ്റി ഫൈവ് ആക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ മോഡിഫൈഡ് എന്ന് കാണിക്കത്തേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് സേവ് ആസ് ചെയ്യുന്നത് ഡെസ്ക്ടോപ്പിലേക്ക് തന്നെയാണ് കാണ ഇവിടെ കാണിക്കുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ബ്രൗസ് ചെയ്തിട്ട് വേറൊരു ഫോൾഡറിലേക്ക് ആക്കി കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇവിടെ സ്റ്റാർട്ട് എൻകോഡിങ് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ അത് ആ ഫയൽ വന്നിട്ടുണ്ട്. എന്താ അപ്പോൾ ഈ ഫയൽ എന്തായാലും davinci എടുക്കും, ഫ്രീ വേർഷൻ ആയിക്കോട്ടെ സ്റ്റുഡിയോ വേർഷൻ ആയിക്കോട്ടെ, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം ഞാൻ കുറേ ട്രൈ ചെയ്ത് നോക്കിയ ഒരു സംഭവമാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്കിത് കൺവേർട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങൾക്ക് മിക്കവാറും ഒരു ഒരു ഫയലൊന്നും ആയിരിക്കില്ല, കുറേ ഫയൽസ് ഉണ്ടാവും. അപ്പോൾ എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് ഡിലീ ഞാനത് ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോൾ ഒരു ഈ ഒരു ഫോൾഡറാണ്, ഇവിടെ ന്യൂ ഫോൾഡർ എന്ന് പറഞ്ഞിട്ടൊരു ഫോൾഡർ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിങ്ങോട്ട് ജസ്റ്റ് ഡ്രാഗ് ചെയ്തിടാം. പക്ഷേ ഡ്രാഗ് ചെയ്തിട്ടാലും ഇവിടെ കണ്ടോ, ഇവിടെ ക്യൂ വർക്ക് ചെയ്യുന്നില്ല, ക്യൂവിലൊന്നും ആഡായിട്ടില്ല. അപ്പോൾ ഇവിടെ ക്യൂവിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഒരു സെറ്റിങ്സ് ഒന്ന് മാറ്റേണ്ട ആവശ്യമുണ്ട്. ടൂൾസ് വന്നിട്ട് പ്രിഫറൻസിൽ വരിക. അതിനുശേഷം ഇവിടെ ഔട്ട്പുട്ട് ഫയൽസ് ഉണ്ട്. അത് ഈ ഓട്ടോമാ ഓട്ടോമാറ്റിക്കലി നെയിം ഔട്ട്പുട്ട് ഫയൽസ് എന്നുള്ളത് ചെക്ക് ചെയ്തിട്ടുണ്ട്, ടിക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം ഡിഫോൾട്ട് പാത്ത്, ഒരു ഒരു ഡിഫോൾട്ടായിട്ടുള്ളൊരു ഫോൾഡർ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കണം. ബ്രൗസ് ചെയ്തിട്ട് നമ്മുടെ ഞാനിപ്പം ഡെസ്ക്ടോപ്പ് തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളൊന്ന് നോക്കിയിട്ട് ബാക്കിലേക്ക് വരാം. അതിനുശേഷം നിങ്ങൾ ന്യൂ ഫോൾഡർ ഇങ്ങോട്ട്, അല്ലെങ്കിൽ ഏത് ഫോൾഡറാണോ മാറ്റേണ്ടത്, കൺവേർട്ട് ചെയ്യേണ്ടത് ഇങ്ങോട്ട് ഇടുക. ഈ ഒരു ക്യൂവിലേക്ക് ഇവിടെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഡ് ക്യൂ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഓപ്ഷൻ്റെ ഇവിടെ ഉണ്ട്, ഇവിടെ ചെറിയൊരു ആരോ ഉണ്ട് താഴേക്ക്, അത് ക്ലിക്ക് ചെയ്തിട്ട് ആഡ് ഓൾ അടിക്കുക. ആഡ് ഓൾ അടിച്ച് കഴിയുമ്പോൾ തന്നെ കണ്ടോ ഇവിടെ ക്യൂവിൽ ടു വന്നിട്ടുണ്ട്. രണ്ട് ഫയലേ ഉള്ളൂ ഈ ഫോൾഡറിനകത്ത് ഉണ്ട്, ഈ ഫോൾഡർ രണ്ട് ഫയൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് രണ്ടെണ്ണം വന്നത്. എത്ര എത്ര ഫയലുണ്ടോ അത്രയും ക്യൂവിലേക്ക് ഇവിടെ ആഡ് ആകും. ഓക്കെ, അതിനുശേഷം ഇവിടെ സ്റ്റാർട്ട് ക്യൂ അടിക്കുകയാണെങ്കിൽ ഈ ഫോൾഡറിനകത്ത് എത്ര ഫയലുണ്ടോ അല്ലെങ്കിൽ ആ ക്യൂവിലേക്ക് എത്ര ഫയൽ നമ്മൾ ആഡ് ചെയ്തോ അത്രയും ഫയൽസ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ. ഇവിടെ രണ്ടെണ്ണം കൺവേർട്ട് ആയിട്ടുണ്ട്, രണ്ട് ഫയൽ കൺവേർട്ട് ആയിട്ടുണ്ട്. എത്ര ഫയൽസ് ഉണ്ടോ അത്ര അനുസരിച്ച് അത്രയും ഫയൽസ് ഇവിടെ കൺവേർട്ട് ആവും. ഡെസ്ക്ടോപ്പിൽ തന്നെ ഇടണം നിർബന്ധമില്ല. നിങ്ങളുടെ ഫോൾഡറിലേക്ക് ഇതിനെ കൺവേർട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ആഡ് ചെയ്തിട്ട് ഈ പാത്ത് ഇവിടെ ടൂൾസിനകത്ത് വന്നിട്ട് പ്രിഫറൻസിനകത്ത് ഏത് ഏത് ഫോൾഡറാണോ നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ആ ഫോൾഡറിലേക്ക് ഇത് കൺവേർട്ടായിട്ട് വരും. ഈ കൺവേർട്ട് ചെയ്ത ഫയൽസ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഡാവിഞ്ചിയിൽ യൂസ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ ഒരു റീസൺ media offline വരാനുള്ളൊരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർഡ് ഡ്രൈവിലേക്കുള്ള കണക്ഷൻ ലിങ്കിന് എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴാണ് അത് പ്രശ്നം വരുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ യു എസ് ബി ഡ്രൈവൊക്കെ ഊരി കുത്തിയിട്ടൊക്കെ വരുമ്പോൾ ഇങ്ങനെ ചില സമയത്ത് ആ ഒരു ലെറ്ററൊക്കെ മാറി പോകുമ്പോൾ ഉള്ള ഒരു പ്രശ്നം വരാറുണ്ട്. അപ്പോൾ അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ടൈം ലൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫയലായതുകൊണ്ട് ടൈം ലൈനിലാണ് പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ടൈം ലൈനിൽ ഏത് ഫയലാണ് പ്രശ്നം അത് റൈറ്റ് ക്ലിക്ക് അടിച്ചിട്ട് ഫൈൻഡ് മീഡിയ പൂൾ എന്ന് പറഞ്ഞ ലിങ്ക് ക്ലിക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു ഫോൾഡർ മുഴുവൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഏതൊക്കെ ഫയൽസ് ആണോ ആ ഒരു ഫോൾഡറിലെ മുഴുവൻ ഫയൽസും മിക്കവാറും അത് ഓഫ്ലൈൻ ആയിരിക്കും. അപ്പം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ മുഴുവൻ സെലക്ട് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഫോൾഡർ ഇവിടെ റൈറ്റ് ക്ലിക്ക് അടിച്ചിട്ട് ഇവിടെ കണ്ടോ ഇവിടെ റീലിങ്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, relink clip for selected bin. എന്നിട്ട് എവിടെയാണോ ഇപ്പം അറ്റ് the മൊമെൻറ്റിൽ എവിടെയാണോ ആ ഒരു ഫയൽസ് ഉള്ളത്, ഏത് ഹാ പുതിയ ഹാർഡ് ഡ്രൈവിലാണോ അല്ലെങ്കിൽ പേര് മാറ്റിയ ഫോൾഡറാണോ ആ ഫോൾഡർ സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ഫോൾഡർ അടിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇത് ഓഫ്ലൈൻ മാറിയിട്ട് ഓൺലൈൻ വരും. ഇതിപ്പം ഞാൻ ചെയ്തിട്ട് കാര്യമില്ല, കാരണം ഇതിൻ്റെ ഫയൽസ് എവിടെയാണെന്ന് എനിക്ക് പോലും അറിയില്ല, കാരണം പഴയൊരു പ്രൊജക്റ്റാണ്. ഓക്കെ, അപ്പം ഈ രണ്ട് രീതിയിൽ ഇത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് media offline fix ചെയ്യാൻ പറ്റും. ഒന്നാമത്തെ ഹാൻഡ് ബ്രേക്ക് തന്നെയാണ് ഏറ്റവും അടിപൊളി. അത് എല്ലാ ഫയലും അത് കൺവേർട്ട് ചെയ്തിട്ട് അടിപൊളിയാക്കി നിങ്ങൾക്ക് ഇതിൽ ഡാവിഞ്ചിയിൽ വർക്ക് ചെയ്യാവുന്ന രീതിയിലാക്കി തരും. ഭയങ്കര ഒരു ഞാൻ പല സമയത്തും യൂസ് ചെയ്യാറുണ്ട്. ചില സമയത്ത് ഐഫോണിൽ നിന്നൊക്കെ വരുന്ന ഫയൽസ് വർക്ക് ചെയ്യാതെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാനത് സ്റ്റുഡിയോ വേർഷൻ ആയതുകൊണ്ട് മിക്കവാറും എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ചില സമയത്ത് വർക്ക് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഹാൻഡ് ബ്രേക്ക് ഉപയോഗിച്ചിട്ട് ധൈര്യമായിട്ട് davinci resolve use ചെയ്യാവുന്നതാണ്. ചില സമയത്ത് ഓഡിയോ മാത്രം വരുന്നില്ല, വീഡിയോ മാത്രം വരുന്നുള്ളൂ, അല്ലെങ്കിൽ വീഡിയോ മാത്രം വരുന്നുണ്ട് ഓഡിയോ വരുന്നില്ല, ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും ഈ ഹാൻഡ് ബ്രേക്ക് നമുക്ക് ഫിക്സ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.